Hello, good morning. എൻ്റെ പേര് സൗദാബി. ഞാൻ ഈ വെസ്റ്റീജിലേക്ക് വന്നിട്ടുള്ളത് എനിക്ക് കാലങ്ങളായിട്ടുള്ള മൈഗ്രെയിൻ തലവേദന ആയിരുന്നു കേട്ടോ. എന്നെ ഈ വെസ്റ്റീജിലേക്ക് കൊണ്ടുവന്നത് ഈ മൈഗ്രെയിൻ തലവേദനൻ്റെ പ്രോഡക്റ്റാണ്. എനിക്ക് ഒരുപാട് കാലങ്ങളായിട്ട് മൈഗ്രെയിൻ തലവേദന ആയിരുന്നു. ഞാൻ കുറേ ഡോ ഡോക്ടേഴ്സിനെ കാണിച്ചു. വളരെയധികം ബുദ്ധിമുട്ടി കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് എൻ്റെ വെസ്റ്റീജിൻ്റെ സപ്ലിമെൻറ്റ് കിട്ടിയത്. എല്ലാവർക്കും അറിയാൻ പറ്റും, മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. അതുള്ള സമയത്ത് നമുക്ക് എന്താ പറയുക, സൗണ്ട് സൗണ്ട് കേൾക്കാൻ പറ്റൂല, അതുപോലെ യാത്ര ചെയ്യാൻ പറ്റൂല, അതുപോലെ തന്നെ ലൈറ്റ് കാണാൻ പറ്റൂല, അതുപോലെ തന്നെ ചെറിയ ചെറിയ ടെൻഷനുകൾ വന്നു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം തന്നെ നമുക്ക് നമ്മളോട് ഒന്നിനും പറ്റൂല എന്നുള്ളതാണ്. അത്രയും ഒരു ഭയങ്കരമായ ഒരു പ്രശ്നം തന്നെയാണ് മൈഗ്രെയിൻ തലവേദന. നമുക്ക് ഭയങ്കര ദേഷ്യം വരിക, അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ആ മൈഗ്രെയിൻ തലവേദനയോട് ഞാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അത് എൻ്റെ ഈ വെസ്റ്റീജിലെ നമ്മുടെ സപ്ലിമെൻ്റായ നമ്മുടെ നോനി, ഞാൻ ഈ മൈഗ്രെയിൻ തലവേദനയ്ക്ക് കഴിച്ചിട്ടുള്ളതാണ് നമ്മുടെ നോനി, അതുപോലെ തന്നെ നമ്മുടെ ഫ്ലാക്സ് ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ ഗാനോഡർമ. ഈ മൂന്ന് സപ്ലിമെൻ്റാണ് ഞാൻ മൈഗ്രെയിൻ തലവേദനയ്ക്ക് കഴിച്ചിട്ടുള്ളത്. എന്താ പറയുക, അൽഹംദുലില്ലാ, എൻ്റെ തലവേദന പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ എനിക്ക് മാറ്റാൻ പറ്റി എന്നുള്ളതാണ്. അത്രയും ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്ന, എന്താ പറയുക, നമുക്ക് മക്കളെ സൗണ്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് മൈഗ്രെയിൻ തലവേദനയോട് എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ വെസ്റ്റീജ് സപ്ലിമെൻ്റായ ഫ്ലേക്സ് ഓയിൽ, നോനി, ഗാനോഡർമ കൊണ്ട് എനിക്ക് മാറ്റാൻ പറ്റി എന്നുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് അതിൻ്റെ കൂടെ തന്നെ എനിക്ക് കാലിൻ്റെ മടമ്പിന് വേദന ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു മൈഗ്രെയിൻ തലവേദന സപ്ലിമെൻ്റായ ഫ്ലേക്സ് ഓയിൽ, നോനി, ഗാനോഡർമ കുടിച്ചപ്പോൾ അതും മാറ്റാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ഡോക്ടേഴ്സിനൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു മൈ ഈ കാലിൻ്റെ മടമ്പ് വേദനയ്ക്ക്. എനിക്ക് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നടക്കാൻ പറ്റൂല, ഞാൻ ചുമരൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് ചെയ്യാറ്. അങ്ങനെ ഞാൻ ഒരുപാട് പിന്നെ ഹസ്ബൻഡൊക്കെ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പിടിച്ച് പിടിച്ച് ചുമര് പിടിച്ച് നടക്കണ കണ്ടിട്ട് ഡോക്ടറെ കാണിക്കാനായിട്ട്. അപ്പം ഞാനെന്താ പറഞ്ഞത്, നമ്മുടെ വെസ്റ്റീജിലുണ്ട് സപ്ലിമെൻറ്റ്, അത് കഴിച്ചാൽ മതി എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും എൻ്റെ ഈ ഒരു മൂന്ന് സപ്ലിമെൻറ്റിലൂടെ എനിക്ക് അതും മാറ്റാൻ പറ്റി എന്നുള്ളത്. അതിൻ്റെ കൂടെ ഞാൻ നമ്മുടെ വൈറ്റമിൻ ഡീൻ്റെ സബ്ലിംഗ്വൽ സ്പ്രേ, നമുക്കറിയാം വൈറ്റമിൻ ഡി ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് വൈറ്റമിൻ ഡീൻ്റെ കുറവാണ്, പിന്നെ അതിനുള്ള ഗുളിക എഴുതി തന്നിരുന്നു. പക്ഷേ ഞാനത് വാങ്ങിയിട്ടില്ല. നമ്മുടെ വെസ്റ്റീജിലെ വൈറ്റമിൻ ഡി സബ്ലിംഗ്വൽ സ്പ്രേ ആണ് കേട്ടോ വാങ്ങിയത്. അതുപോലെ തന്നെ നമ്മുടെ ഫുഡ് ബാച്ച് ഫുഡ് ബാച്ച് കാലിൻ്റെ അടിയിൽ ഒട്ടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഇന്ന് എനിക്ക് ആ ഒരു മടമ്പ് വേദന ഇല്ല എന്നുള്ളതാണ്. മൈഗ്രെയിൻ തലവേദനയും മാറി, അതുപോലെ മടമ്പ് വേദനയും മാറി എന്നുള്ളതാണ്. ഞാൻ വളരെ സന്തോഷത്തിലാണ് നമ്മുടെ വെസ്റ്റീജ് സപ്ലിമെൻറ്റ് കഴിച്ചതിൽ.